Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ രോഗി സൗഹൃദമാക്കി പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്ജ്. അവണൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അവണൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം മന്ത്രി വീണ ജോർജ്ജ് നാടിന് സമർപ്പിച്ചു.
വായിൽ ക്യാൻസർ ഉണ്ടോ, ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോ, മറ്റ് സ്ത്രീകളാണെങ്കിൽ ഗർഭാശയഗള ക്യാൻസർ ഉണ്ടോ, പുരുഷന്മാരിലൊക്കെ ഉൾപ്പെടെ കോളൺ ക്യാൻസർ ഉൾപ്പെടെ ഇവയുണ്ടോ എന്ന് പരിശോധിക്കാം. ഇല്ല എങ്കിൽ ഇല്ലെന്ന് ഉറപ്പാക്കി നമുക്ക് മുന്നോട്ട് പോകാം. വരാൻ സാധ്യതയുള്ളവരുണ്ടെങ്കിൽ അതിനുള്ള പ്രതിരോധ മാർഗം സ്വീകരിക്കാം. ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർ അവർ ക്യാൻസർ സ്ക്രീനിങ് ഉൾപ്പെടെ നടത്തുന്നുണ്ട്. ചൊവ്വായും വ്യാഴവും ദിവസങ്ങൾ എൻ സി ഡി ക്ലിനിക്കുള്ള ദിവസങ്ങളിൽ.
സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ള ആർദ്രം മിഷന്റെ ഭാഗമായി പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ രോഗി സൗഹാർദ്ദമാക്കിക്കൊണ്ട് പ്രദേശത്തെ മുഴുവൻ പേർക്കും പ്രാഥമിക ചികിത്സയും അതോടൊപ്പം പ്രദേശത്തെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിനുതകുന്ന കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അവണൂർ പഞ്ചായത്തിലെ അറുപത്തിയാറ് വർഷം പഴക്കമുള്ള ആരോഗ്യ കേന്ദ്രത്തിന് ഒന്നേ പോയിന്റ് നാൽപ്പത്തിമൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പുതിയ കെട്ടിടത്തിൽ ആർദ്രം പദ്ധതിയുടെ ഭാഗമായുള്ള നവീകരണ പ്രവർത്തനങ്ങളും ഉടൻ പൂർത്തിയാക്കും. പൊതുജനങ്ങൾക്ക് എല്ലാ സേവനങ്ങളും ആയാസരഹിതമായി ലഭ്യമാക്കാൻ ഉതകുന്ന രീതിയിലാണ് കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. നാനൂറ്റിയെട്ട് സ്ക്വയർ മീറ്ററിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ കെട്ടിടത്തിൽ O P counter, pre checkup room, മൂന്ന് ഒ പി റൂമുകൾ, dressing room, observation room, palliative room, pharmacy, store room, lab, ശുചിമുറി, വിശാലമായ കാത്തിരിപ്പ് കേന്ദ്രം എന്നീ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പുതിയ കുടുംബാരോഗ്യ കേന്ദ്രം കെട്ടിടത്തിൽ ലാബ് വിഭാഗത്തിന്റെ സേവനം കൂടി ലഭ്യമാക്കും. ചടങ്ങിൽ Xavier Chittilappilly M L A അധ്യക്ഷനായ ചടങ്ങിൽ എം പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ടി പി ശ്രീദേവി, ആരോഗ്യവകുപ്പ് director doctor K J Reena, Puzhakkal block panchayat president Leela Ramakrishnan, Avanur panchayat president Thankamani Sankunni, vice president Mini Haridas, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ഷാജി, സ്ഥിരം സമിതി അധ്യക്ഷരായ Thomson Thalakkodan, N K Radhakrishnan, Anjali Satheesh, doctor N Rekha എന്നിവർ സംസാരിച്ചു.
You are watching V C V News.